സംഘടനയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിൽ മാറണം, റോള് മാറണം എന്നൊരാവശ്യം വന്നാൽ VD Satheesan മാറും.
അതൊക്കെ പാർട്ടി എന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്യും, എന്തു പറഞ്ഞാലും ചെയ്യും, പാർട്ടി എന്ത് പറഞ്ഞാലും ചെയ്യും. നിർത്തിക്കോളാൻ പറഞ്ഞത് അതിലൊന്നും അതിന്റെ അപ്പുറത്തേക്കില്ല. ഇപ്പൊ ഒരു അസൈൻമെന്റ് ഏൽപ്പിച്ചിരിക്കുന്നു. ഒറ്റ ഉദ്ദേശമുള്ളൂ, UDFനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. അവിടെ തീർന്ന് എന്റെ റോൾ. ബാക്കി AICC Congress നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. സതീശൻ വീട്ടിൽ പോയിരിക്കണം എന്ന് പറഞ്ഞാൽ സംതൃപ്തിയോടുകൂടി വീട്ടിൽ പോയിരിക്കണം. ഇനി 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 മത്സരിക്കണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ 25 വർഷം പൂർത്തിയാക്കുകയാണ്.
പക്ഷേ
വളരെ സന്തോഷത്തോടുകൂടി വീട്ടിൽ പോയിരിക്കും. ഒരു പ്രശ്നമില്ല, ഒരു അസംതൃപ്തിയില്ല ഇതുവരെ. ഒരുപാട് സ്ഥാനമാനങ്ങൾ ചുണ്ടിനും കപ്പിനിടയിൽ വെച്ച് പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥാനം. അപ്പൊ ഒന്നും സങ്കടപ്പെട്ടിട്ടില്ല. ഇപ്പൊ സ്ഥാനം കിട്ടി, ഹാപ്പിയായി. ഒരു പാർട്ടി ഒരാളെ ഒരു കുപ്പത്തൊട്ടിയിൽ എന്ന പോലെ കിടന്നിരുന്ന ഒരാളെ പാർട്ടി പൊക്കിയെടുത്ത് 25 വർഷം MLA ആക്കി അവസാനം പ്രതിപക്ഷ നേതാവാക്കിയിട്ട് ആ പാർട്ടിയെ വഞ്ചിക്കാൻ പറ്റും, ചതിക്കാൻ പറ്റും? തള്ളി പറയില്ല ഒരിക്കലും. ജീവനുള്ള കാലത്തോളം. മരിച്ചു വീഴുമ്പോ മൂവർണ്ണ കൊടി പുതച്ചു കിടന്നേ പോവുള്ളൂ, അല്ലാതെ വേറൊരു കൊടിയും മേത്തുണ്ടാവില്ല. രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയാലും തുടർന്നാലും എന്തായാലും ആ കൊടി ഉണ്ടാവും. അത് ഞാൻ വീട്ടിലൊരെണ്ണം മേടിച്ചു കൊടുത്തേക്കും എന്റെ മകളുടെ അടുത്ത് പുതപ്പിക്കാൻ. അതിന്റെ അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയമില്ല. കോൺഗ്രസ് വിട്ടിട്ടുള്ള അതിന് ചിന്തിക്കാൻ പോലും.